ഈ ഗവൺമെൻറ്റിനോ ബോർഡിനെ നയിച്ചവർക്കോ മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല. അവർ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും വലിയ ആരോപണ വിധേയനായി കോടതി കണ്ടെത്തിയിട്ടുള്ള, ബോർഡ് കണ്ടെത്തിയിട്ടുള്ള, ബോർഡിൻ്റെ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ള, വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരാളെ തന്നെ വീണ്ടും ഏൽപ്പിക്കുന്നതിൻ്റെ ഔചിത്യം എന്താണ്? അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയും, കുറേ നേതാക്കന്മാരുടെ പേര് പുറത്തു വരും. അപ്പോൾ C P M എടുക്കാൻ പോകുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താ? സി പി എമ്മിൻ്റെ ദേവസ്വം ബോർഡ് മെമ്പർക്കോ പ്രസിഡന്റിനോ ഭരണസമിതിക്കോ സർക്കാരിനോ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ടോ ആളുകളുടെ പേര് നാളെ ഒരിക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്ത് പറയും, പറയേണ്ടി വരും.
അനിൽ ബോസ്, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന് കോടതി വിധികളിൽ ഈ വിജിലൻസ് അന്വേഷണത്തിന് ആദ്യം ഉത്തരവിട്ടതും അതിനുശേഷം ഉത്തരവിട്ടതുമായ വിധികളിലെല്ലാം വിധികളിലെല്ലാം വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആരൊക്കെയാണ് ഇതിനു പിന്നിൽ സംശയകരമായ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയത് എന്നുള്ളതടക്കമുള്ള കാര്യം. ഇപ്പോ പിന്നീട് വന്ന, അതായത് ഇരുപത്തിമൂന്നാം തീയതി വന്ന വിധിയിൽ തന്നെ അതിന് മൂന്നാമത്തെ പാരഗ്രാഫിൽ കൃത്യമായി പറയുന്നത് എപ്പോഴാണ് ആദ്യമായി ഈ ചെമ്പ് പാളികൾ എന്നത് എന്ന വാക്ക് ഇടം പിടിച്ചത് എന്നുള്ളതാണ്. അത് എക്സിക്യൂട്ടീവ് ഓഫീസറും ദേവസ്വം കമ്മീഷണറും തമ്മിലുള്ള കത്തിടപാടിലാണ് ആദ്യമായി ചെമ്പ് എന്നുള്ള ഒരു പ്രയോഗം തന്നെ ഉണ്ടാകുന്നത്. അപ്പോ ഇപ്പൊ ദാ ശ്രീ വി പി ശ്രീപത്മനാഭൻ പറയുന്നു, അറിവോ സമ്മതമോ ഇല്ലാതെ എങ്ങനെ ഇത് സാധ്യമാകും? നമ്മൾ തുടക്കം മുതൽ, ആദ്യത്തെ ദിവസം മുതൽ ഈ വാർത്ത കേട്ട എല്ലാ മനുഷ്യരും ചോദിച്ചൊരു കാര്യമാണ്, അറിവോ സമ്മതമോ ഇല്ലാതെ എങ്ങനെ ഇത് സാധ്യമാകുമെന്ന്. കോടതി തന്നെ കോടതിയിൽ തന്നെ വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്ന വസ്തുത ഗൗരവമായി അന്വേഷിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പൊ വിജിലൻസ് അന്വേഷണത്തിൽ അന്വേഷണ റിപ്പോർട്ടിൽ ഇത് പറയുന്നു, സകല മനുഷ്യരും കോമൺ സെൻസ് ഉള്ള സകല മനുഷ്യരും പറയുന്നു ഇതിൽ ഇതിന് പിന്നിൽ അറിവോ സമ്മതമോ ഉണ്ടായിരിക്കും എന്നുള്ളത്. ഈ എല്ലാ കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരൊറ്റ ആളിലേക്ക് ചുരുങ്ങുമോ എന്നുള്ളതാണ് നിലവിലുള്ള ചോദ്യം. പക്ഷേ അത് ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അവിശ്വാസ അവിശ്വസിച്ചുകൊണ്ടോ ഇത് പോകില്ല എന്ന് പറയുന്ന ഒരു ഒരു നെഗറ്റീവ് ചിന്ത കൊണ്ടോ എന്നുള്ളത് ഒന്നുമല്ല. കാരണം ഇതൊക്കെ സാധ്യമാക്കാൻ ഒരു വലിയ മാഫിയ അവിടെ പ്രവർത്തിച്ചു എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടാകുന്നതാണ്.
ഞാൻ ഇതിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതെങ്കിലും ഇതിനൊരു പൊളിറ്റിക്കലൈസ് ചെയ്യുക എന്നത് വേണ്ടാന്ന് വിശ്വസിക്കുന്ന ഒരു ഈശ്വര വിശ്വാസിയാണ് ഞാൻ. ഇത് പറയുന്നത് നമ്മൾ മറ്റ് കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി നോക്കിക്കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുള്ള ഉത്തരവിൽ ഓരോ കാര്യങ്ങളും എവിടെയൊക്കെ വീഴ്ച വന്നിട്ടുണ്ട്, ആരൊക്കെയാണ് കുറ്റക്കാർ, എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് വിശദമായി കണ്ടെത്തിയിട്ടുണ്ട്. അത് കോടതി ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും വിജിലൻസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും കോടതിക്ക് ഈ കുറ്റം ചെയ്തു എന്നും കുറ്റക്കാരാരൊക്കെയെന്നും വളരെ കൃത്യമായ ബോധ്യമുണ്ട്. ഇവിടെ ഇവിടെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു, സ്വാഗതാർഹമായ കാര്യമാണ്, അതിനൊന്നും ഞാൻ തർക്കം പറയുന്നില്ല.
ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രസക്തമായി നാം നോക്കിക്കാണേണ്ടത് മന്ത്രി എന്തു പറഞ്ഞു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തു പറഞ്ഞു, മുഖ്യമന്ത്രി എന്തു പറഞ്ഞു, C P M പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ എന്തു പറഞ്ഞു, അത് വെച്ച് ഞാനൊരു ഡിബേറ്റിനില്ല. അതൊരു തർക്ക വിഷയമാക്കാൻ ഞാനില്ല. കാരണം അവർ പറഞ്ഞതൊക്കെ ഒരാഴ്ച മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ കേട്ടിട്ട് ഇരുന്നാൽ നമുക്ക് വട്ടായി പോകും. അതാണ് പൊതുസ്ഥിതി. അവരൊരു ഘട്ടത്തിലും ദേവസ്വം ബോർഡിനോ ദേവസ്വം വകുപ്പിനോ ദേവസ്വം വകുപ്പ് മന്ത്രിക്കോ ഗവൺമെൻറ്റിനോ ഒന്നും ഇതിൽ യാതൊരു പങ്കാളിത്തവുമില്ല. ഇത് കോൺഗ്രസ്സുകാരുടെ കാലത്ത് നടന്നിട്ടുള്ള കൊള്ളകളുടെ തുടർച്ചയാണ് എന്ന് പറയാനാണ് അവർ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അവിടെ പണ്ട് കോൺഗ്രസ് ഭരിച്ചില്ലേ, അന്ന് വലിയ കൊള്ളകൾ നടന്നിട്ടില്ലേ, അവർ അമ്പലം വിഴുങ്ങിയിട്ടില്ലേ, ഇത്തരം മറു ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഞങ്ങൾ അന്നെടുത്ത പൊസിഷനും ഇന്നെടുത്ത പൊസിഷനും ഒന്നാണ്. ദേവസ്വം ബോർഡ് ഉണ്ടായ കാലം തൊട്ട് ആരൊക്കെ ഭരിച്ചാലും ഏതൊക്കെ കാലയളവിൽ എന്തെല്ലാം കുഴപ്പമുണ്ടോ അതൊക്കെ അന്വേഷിക്കുന്നതിന് ഞങ്ങളെതിരല്ല. ഞങ്ങളതിനെ സർവാത്മനാ സ്വാഗതം ചെയ്യുന്നവരാണ്. ഈ സംഭവം ഇപ്പോൾ വിഷയീകരിച്ചിട്ടുള്ള സംഭവം, ആ സംഭവം നടക്കുമ്പോൾ എന്തായാലും കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങൾ അധികാരത്തിലില്ല. ഞങ്ങൾ അധികാരത്തിലില്ല, ഞങ്ങളുടെ അധികാര കാലയളവിലല്ല നടന്നിരിക്കുന്നത്. അപ്പം ഇപ്പോൾ തുടർന്ന് നടന്നിട്ടുള്ള കാര്യങ്ങളും ഞങ്ങളുടെ അധികാര കാലയളവിലല്ല. അപ്പം സ്വാഭാവികമായിട്ടും പഴയ കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവരന്വേഷിച്ചോട്ടെ. ഏതെങ്കിലും കോൺഗ്രസ്സുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കയ്യാമം വെച്ചോട്ടെ. എന്തായാലും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു കോൺഗ്രസ്സുകാരനെയും കയ്യാമം വെച്ചില്ലല്ലോ. ഒരു കോൺഗ്രസിൻ്റെ ബോർഡ് മെമ്പറെയും കോൺഗ്രസിൻ്റെ ബോർഡ് പ്രസിഡന്റിനെയും കയ്യാമം വെച്ച് നമ്മൾ കണ്ടില്ലല്ലോ. അതിനുള്ള ഒരു നടപടിയും പത്ത് വർഷമായി കണ്ടില്ലല്ലോ. ഇന്ത്യ ഭരിക്കുന്നത് ഞങ്ങളല്ല, കേരളം ഭരിക്കുന്നത് ഞങ്ങളല്ല. ഇപ്പോൾ രണ്ടും ഒരു മുന്നണിയായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, പറയാൻ ആഗ്രഹിക്കുന്നത്, നിലവിൽ ഇപ്പോൾ നടന്നിട്ടുള്ള അറസ്റ്റ് പ്രാഥമികമായി കേൾക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിന് സന്തോഷം പകരുന്ന കാര്യമാണ്. അതിലൊരു പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, വിശദമായ അന്വേഷണങ്ങൾ നടക്കുന്നു. മാധു ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള, വളരെ എന്താ പറയുക, നല്ല ഒരു ഹിസ്റ്ററിയുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചാണ് അന്വേഷണം. ഇതൊക്കെ കേൾക്കാൻ നല്ല സുഖമാണ്, കാണുന്നവരങ്ങനെ വിശ്വസിക്കുകയും ചെയ്യും. കോടതിയുടെ മേൽനോട്ടം കൂടിയാകുമ്പോഴും കോടതി കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴും സ്വാഭാവികമായും നന്നായി വരട്ടെ, അത് പോസിറ്റീവായിട്ട് വരട്ടെ, സത്യമായി വരട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ കാണുന്നത് ഈ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായ ആരോപണം ഉയർന്നു വന്നപ്പോൾ ഇതിന് കാലവിളംബം ഉണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചത് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ ആരും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നല്ല ഞങ്ങളുടെ ആക്ഷേപം. ഈ സംഭവം ഉയർന്നു വരുന്ന രണ്ട് ഘട്ടങ്ങൾ വളരെ പ്രസക്തമാണ്. ഈ പ്രശ്നം കണ്ടുപിടിച്ച് അതിൽ വളരെ കൃത്യമായി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ഇന്നിരിക്കുന്ന ബോർഡ്, ഇന്നിരിക്കുന്ന ഗവൺമെൻറ്, ഇന്നിരിക്കുന്ന വകുപ്പ് മന്ത്രിയുടെ കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോടതിയുടെ ഉത്തരവ് പ്രമേസിൽ വെച്ച് തന്നെ കാര്യങ്ങൾ നടക്കണമെന്നുള്ള ഉത്തരവിനെ മറികടന്നുകൊണ്ട് പുറത്തോട്ട് പോയിരിക്കുന്നു. ഈ ദ്വാരപാലക വിഗ്രഹം പുറത്തോട്ട് പോയിരിക്കുന്നു, കട്ടളയാണെങ്കിലും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പുറത്തോട്ട് പോകുന്നു, രണ്ട് കേസുകൾ വരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ ഗവൺമെൻറ്റിനോ ബോർഡിനെ നയിച്ചവർക്കോ മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല. അവർ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും വലിയ ആരോപണ വിധേയനായി കോടതി കണ്ടെത്തിയിട്ടുള്ള, ബോർഡ് കണ്ടെത്തിയിട്ടുള്ള, ബോർഡിൻ്റെ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ള, വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരാളെ തന്നെ വീണ്ടും ഏൽപ്പിക്കുന്നതിൻ്റെ ഔചിത്യം എന്താണ്?
ഇപ്പോൾ ഇരിക്കുന്ന ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് വകുപ്പിൽപ്പെട്ട മേലെ തൊട്ട് താഴെ വരെ മന്ത്രിയോ പ്രസിഡന്റോ എന്നുള്ളതല്ല, താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ വരെയുള്ള ആളുകൾ എന്ത് ഔചിത്യത്തിൻ്റെ പേരിലാണ് ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ കുറ്റക്കാരനായ, കോടതിയുടെ പരിശോധനയിൽ കുറ്റക്കാരനായ, എല്ലാവർക്കും അറിയാമെന്നാണല്ലോ പറയുന്നത് ഇപ്പം. അങ്ങനെയെങ്കിൽ അങ്ങനൊരു കുറ്റക്കാരനെ വീണ്ടും ഏൽപ്പിച്ചത് കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആക്ഷേപമുണ്ട്. ഈ ബോർഡിന് ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും.
അല്ല, അത് പിന്നീടല്ലേ തെളിഞ്ഞത്, പിന്നീടല്ലേ തെളിഞ്ഞത്.
വകുപ്പിന് ഉത്തരവാദിത്വം.
ഈ പറയുന്ന പരാമർശങ്ങളൊക്കെ പിന്നീടല്ലേ ഉണ്ടാവുന്നത്?
ഏത് പരാമർശം?
അല്ല, ഈ വിജിലൻസിന്റെ പരാമർശവും വിജിലൻസിന്റെ റിപ്പോർട്ടും കോടതിയുടെ പരാമർശങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഇത് ഏൽപ്പിച്ച
ഏത് പരാമർശം മാധു? ഏത് പരാമർശം? ഇന്നല്ലല്ലോ നമ്മൾ നമ്മൾ മാധു നമ്മൾ ചർച്ച ചെയ്യുന്നത് വാർത്തകളായതിനു ശേഷമാണ്.
ഉം
വാർത്തകൾക്ക് മുമ്പ് ഇതിൻ്റെ റിപ്പോർട്ട് കോടതി മുമ്പാകെ എത്തിയല്ലോ, ആ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. കോടതി ദൈനംദിന പ്രവർത്തനങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിനൊരു പ്രത്യേക ബെഞ്ച് തന്നെ വർക്ക് ചെയ്യല്ലേ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ച് പുറത്തു വന്നു. അതിൽ കൃത്യമായി പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പുറത്തു വന്നിട്ടും ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനൊരു സംഭവം നടന്നാൽ, സംഭവം ഇപ്പൊ ദേവസ്വം ബോർഡ് അറിയുമല്ലോ, ഇനി നമ്മൾ പോട്ടെ, ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികളാണ്, നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, നമ്മളെല്ലാം അറിയുന്നത് പോട്ടെ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്നുള്ളത് ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ അറിഞ്ഞിട്ടുണ്ടല്ലോ.
ഇല്ല, ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല എന്നുള്ളതാണല്ലോ ആക്ഷേപം.
അവർ കേരളത്തിലെ ആരോടെങ്കിലും പറഞ്ഞോ? മുഖ്യമന്ത്രിയുടെ മകൻ
അങ്ങനെയല്ല, ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല എന്നുള്ളതാണല്ലോ ആക്ഷേപം.
ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ ആക്ഷേപം ശരിയല്ല മാധു. ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞില്ലോ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞെന്താ? ഇയാൾ വാറണ്ടി കൊടുത്തിരിക്കുന്ന ആളായതുകൊണ്ട് അയാളെ ഒഴിവാക്കാൻ കഴിയുകയില്ല എന്നാ പറഞ്ഞത്, അല്ലാതെ അയാളെ അറിയുകയില്ലെന്ന് പറഞ്ഞില്ല. അയാൾക്ക് കൊടുത്തപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുവിട്ടു എന്നാ പറഞ്ഞത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്ന് പറഞ്ഞ കാര്യമല്ല പറയുന്നത്.
കോടതിയുടെ അനുമതി വേണം.
ഈ ഇത് വളരെ സാങ്കേതികമായ കാര്യവും ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാവുന്നതുമായ ഒരു ഓർഡറാണ്.
ഉം.
അതിൽ നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് കോടതി അനുമതിയില്ലാതെ പുറത്തു കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിഷയം കോടതിയുടെ ശ്രദ്ധയിൽ വരുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്തരത്തിലുള്ള മാൽപ്രാക്ടീസസ് അവിടെ നടന്നു എന്ന് പറയുന്നത്. അതിനു മുൻപ് ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണസമിതിയോ ഈ പറയുന്ന ആളുകൾക്കോ ഒന്നും അറിയില്ല ഇങ്ങനെ ഒരു ക്രമക്കേട് അവിടെ ഉണ്ടായി, ഈ നാല് കിലോ തൂക്കത്തിന്റെ വ്യത്യാസം ഉണ്ടായി എന്നുള്ളതൊക്കെ. പിന്നീട് കോടതി മഹസർ വിളിച്ചു വരുത്തുമ്പോഴാണ് എന്തുകൊണ്ട് അന്ന് ഈ പ്രശ്നം ഉണ്ടായില്ല എന്ന്, എന്തുകൊണ്ട് അന്ന് ഈ രേഖകൾ ഉണ്ടായില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അല്ലാതെ ഇതെല്ലാം അറിഞ്ഞിട്ട് പിന്നീട് കോടതി ഇടപെടൽ ഉണ്ടായതിനു ശേഷമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്തുവിടുന്നത്. ഇത് വളരെ ബേസിക് ആണ് കേട്ടോ.
അല്ല, ഇത് മാധുവിൻ്റെ ആവശ്യം എന്താ? മാധു മാധു പറയുന്ന ആവശ്യം ഞാനങ്ങ് പറയാം. പറഞ്ഞാൽ എനിക്ക് എതിർപ്പില്ല, നമ്മളൊന്നും തർക്കിക്കണ്ട, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ പറയാം. നമ്മൾ കാണേണ്ടത് നമ്മൾ കാണേണ്ടത് എന്താ? ഈ ഈ വിഷയം ഉണ്ടായി ഉയർന്നു വന്നതിന് ശേഷം ഉള്ള കാര്യം ഞാൻ പറയാം. ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് പത്മകുമാർ പത്രക്കാരെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞിരുന്നത്? അനന്തഗോപൻ പത്രക്കാരെ കണ്ടപ്പോൾ മുൻ പ്രസിഡന്റ് എന്താണ് പറഞ്ഞിരുന്നത്? ഇവരാരെങ്കിലും ഏതെങ്കിലും ഘട്ടങ്ങളിൽ ഇങ്ങനൊരു കാര്യം നടന്നതായി പറഞ്ഞോ? സ്വന്തം മകൻ അവിടുത്തെ സ്വർണം ദാനമായി റെഡിയാക്കി കൊടുക്കാൻ കാണിച്ച ആത്മാർത്ഥതയെക്കുറിച്ചൊക്കെ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന സമയമല്ലേ?
ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ശബരിമലയിലാണെങ്കിലും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലാണെങ്കിലും നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അറിയാത്ത ആളുകളല്ല ദേവസ്വം ഭരണസമിതിയായി വരുന്നവരാരും. ഒരുപക്ഷെ വരുന്ന സമയത്ത് അറിയത്തില്ലായിരിക്കുമെങ്കിൽ വരുന്ന സമയത്ത് ചാർജ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവിടെ നടക്കുന്ന നേരായ നടപടിക്രമങ്ങളും നേരല്ലാത്ത നടപടിക്രമങ്ങളും നടത്തുന്ന ആളുകൾ അത് കൃത്യമായി അവരെ പഠിപ്പിച്ചു കൊടുക്കും.
ശരി
അവരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ഇത് നിങ്ങളിപ്പോഴും ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ബോർഡിൻ്റെ പ്രസിഡന്റിനെ എടുത്ത് അകത്തിടണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, വകുപ്പിൻ്റെ മന്ത്രിയെ എടുത്ത് അകത്തിടണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളെന്തിനാ അങ്ങോട്ട് പോകുന്നേ? ഞാൻ പറയുന്നത് നിലവിൽ കോടതിയുടെ അന്വേഷണം നിലവിൽ നടക്കുന്നു, നല്ല കാര്യം. നിലവിൽ വന്നിട്ടുള്ള പുറത്തു വന്നിട്ടുള്ള മുഴുവൻ വിഷയങ്ങളെയും പരസ്യമായി തള്ളിപ്പറഞ്ഞ് ആ കാര്യങ്ങളെ സുതാര്യമായി അന്വേഷിക്കണമെന്ന് പറയേണ്ടതിന് പകരം ഭരണ നേതൃത്വം തുടക്കം മുതൽ ഈ വിഷയം ഉയർന്നു വന്നിട്ടുള്ള ആദ്യ ഘട്ടങ്ങളിലൊന്നും ഇപ്പോൾ ഇന്ന് പറയുന്നുണ്ട് അറസ്റ്റ് ചെയ്തു എന്ന്. അതുവരെ അതുവരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത cpm പ്രതിനിധി എന്താ പറഞ്ഞു? ഞങ്ങൾ നാല് കാര്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നാല് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ കേട്ടല്ലോ പറഞ്ഞത്. ഇവർക്കെന്ത് കാര്യം ഇതിൻ്റെ അകത്ത്? ഇവർക്കെന്ത് കാര്യം? ഇവർ സ്വന്തം നിലയിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചോ? ആ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞ ഉടൻ തന്നെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇത് അന്വേഷിക്കാൻ തയ്യാറായോ? ദേവസ്വം ബോർഡ് സ്വന്തം നിലയിൽ ഒരു അന്വേഷണത്തിന് പ്രത്യേക നടപടികൾ സ്വീകരിച്ചോ? ഇവരാരും ഇതൊന്നും ചെയ്തില്ല മാധു, ഇവരാരും ഇതൊന്നും ചെയ്തില്ല.
ശരി ഓക്കെ ശരി.
കോടതിയാണ് കോടതിയാണ് ഇടപെടുന്നത്. അവിടെ സി പി എമ്മിനോ ഈ ഗവൺമെന്റിനോ യാതൊരു റോളുമില്ല. കോടതിയുടെ ഇടപെടലിൽ കോടതി സെലക്ട് ചെയ്ത ഉദ്യോഗസ്ഥന്മാർ, അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് മാധു പൊയ്ക്കോ, എൻ്റെ അടുത്തോട്ട് വന്നില്ലേലും കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പ്രതിയായി ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പ്രതിയാണ്, തെളിവെടുപ്പ് നടക്കും. തെളിവെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ശ്രീ ബി അശോക് പറഞ്ഞതുപോലെ ഹൈദരാബാദിൽ പോവും, ചെന്നൈ പോവും, ബാംഗ്ലൂർ പോവും, എവിടെയൊക്കെ പോകാവോ അവിടെല്ലാം പോവും. ഇതെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പ്രതി ചേർത്ത് കേസിടും. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയും, കുറേ നേതാക്കന്മാരുടെ പേര് പുറത്തു വരും. അപ്പോൾ cpm എടുക്കാൻ പോകുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താ? സി പി എമ്മിൻ്റെ ദേവസ്വം ബോർഡ് മെമ്പർക്കോ പ്രസിഡന്റിനോ ഭരണസമിതിക്കോ സർക്കാരിനോ പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ടോ ആളുകളുടെ പേര് നാളെ ഒരിക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്ത് പറയും, പറയേണ്ടി വരും. അയാൾക്ക് നിലനിൽക്കാൻ ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ മാധു സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിലെ ഗാംഭീര്യമൊക്കെ വിട്ട് ഇപ്പോൾ ഒരു പ്രതിയായി തന്നെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നാണ് മാധ്യമ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അതിൽ ഈ പറയുന്ന സി പി എം നേതാക്കളുടെ പേര് പറയുമോ എന്നും എനിക്കറിയില്ല.
അങ്ങനെയെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞുള്ള സ്ഥിതി എന്താ?
നിങ്ങളുടെ രാഷ്ട്രീയ ആരോപണമാണ്.
പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ
ശരി ശരി അഡ്വക്കേറ്റ് അനിൽ ബോ അനിൽ ബോസ്, ഞാൻ വരാം ഞാൻ വരാം അല്ലല്ല, അതിദീർഘമായിരുന്നു.
അല്ല, ഞാൻ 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 പറഞ്ഞില്ല. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, തെറ്റിദ്ധരിക്കല്ലേ, തെറ്റിദ്ധരിക്കല്ലേ.
അല്ലല്ല, അതിദീർഘമായിരുന്നു. അങ്ങ് ബഹളം ഉണ്ടാക്കേണ്ടതില്ല, ബഹളം ഉണ്ടാക്കേണ്ടതില്ല.
അല്ലല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല അല്ലല്ല, ഒരു ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് മതി, ഒറ്റ സെക്കൻഡ് മതി.
അങ്ങ് വൈൻഡപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയധികം അസാധാരണമായ ദൈർഘ്യമായിരുന്നു.
നിങ്ങൾ അങ്ങനെ ഒരു ആക്ഷേപം വെച്ചിട്ട് പോരുത്. ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് മാധു, എനിക്കിനി സമയം തരണ്ടെന്ന്.
ഓക്കെ,
അത് കൺഫ്യൂഷനാക്കി പോവല്ലേ, കൺഫ്യൂഷനാക്കി പോവല്ലേ, നമ്മളെന്തോ തെറ്റു പറഞ്ഞു എന്നുള്ള രീതി പോവല്ലേ. ഞാൻ പറഞ്ഞത് ഒരു പ്രതിയായി കേസിൽ വരുന്ന ഒരാൾ ആ പ്രതിസ്ഥാനത്ത് നിന്ന് വന്ന് നാളെ പുറത്തേക്ക് വരുന്ന സന്ദർഭത്തിനകത്ത് വരുന്ന പേരുകളൊക്കെ തന്നെ ഒരു പ്രതിയുടെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ്, രക്ഷപ്പെടാനുള്ള വ്യഗ്രതയാണ് എന്ന ന്യായീകരണം പത്ത് ദിവസം കഴിയുമ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും.
ശരി, ഓക്കെ.
അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.